ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു വ്യത്യസ്ത തരം ഡിഷ് തയ്യാറാക്കാം. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തേക്കണത്. അത് ഇതുപോലെയാണ് നുറുക്കിയെടുത്തേക്കണത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് കേട്ടോ വറുക്കാനായിട്ട് എടുക്കണത്. നമുക്കപ്പം ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം ഒന്ന് നന്നായിട്ട് മൊരിയട്ടെ. വെണ്ടയ്ക്ക മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് വേറെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടേക്കണ കടുക്. ഗരം മസാലപ്പൊടിയാണ് ചേർക്കേണ്ടത്, പൊടിയല്ല ഞാൻ ചേർക്കണത്. ഇനി നമുക്ക് പച്ചമുളക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
സവാള നന്നായിട്ട് വാടണം. ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരുവിധം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ അധികം തിളയ്ക്കണ്ട. ഇത് നമുക്ക് കറി ഇനി വാങ്ങാം. വെണ്ടയ്ക്ക കറി ശരിയായിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.